എത്ര വർഷങ്ങളിൽ നമ്മൾ വെള്ള വസ്ത്രങ്ങൾ യൂസ് ചെയ്താലും അതിൽ കരിമ്പനോ അല്ലെങ്കിൽ മഞ്ഞപ്പോ ഒന്നും ഉണ്ടാവില്ല. എന്നും പുത്തനായിട്ട് തന്നെ ഇരിക്കാൻ പറ്റിയ കിടിലൻ ഐഡിയാസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. അതുമാത്രമല്ല, കിച്ചണിൽ യൂസ് ചെയ്യുന്ന ടവൽസിലൊക്കെ അഴുക്കും മെഴുക്കും ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് കല്ലേലിട്ട് ഉരയ്ക്കുകയോ വാഷിംഗ് മെഷീനിലിടുകയോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ബ്ലീച്ചോ ക്ലോറിനോ ഒന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് വെള്ള വസ്ത്രങ്ങൾ നല്ല തൂവെള്ളയാക്കി മാറ്റാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. നമ്മളെല്ലാവരും തന്നെ നാരങ്ങാനീരെടുത്തതിന് ശേഷം ഈ നാരങ്ങയുടെ തൊലി വെറുതെ വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവ്. എന്നാൽ ഈ നാരങ്ങയുടെ തൊലി നമുക്ക് ക്ലീനിങ്ങിനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നാരങ്ങയുടെ തൊലി ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് ഈ തൊലി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേ കുറച്ച് വെള്ളം ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നാരങ്ങയുടെ തൊലി കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ ആ ഒരു നാരങ്ങയുടെ ആ ഒരു സ്മെല്ലും അതേപോലെ തന്നെ ആ നാരങ്ങയുടെ ആ ഒരു കണ്ടൻറ്റൊക്കെ ഈ വെള്ളത്തിലേക്ക് കിട്ടും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ ക്ലീനിങ്ങിനും തന്നെ ബേക്കിംഗ് സോഡ വളരെ നല്ലതാണ്, അഴുക്കും മെഴുക്കൊക്കെ പോകാൻ നല്ലതാണ്. അപ്പോൾ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയില്ലെങ്കിൽ അതിങ്ങനെ പതഞ്ഞ് പൊങ്ങും. ഇനി നമുക്ക് സോപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഡിറ്റർജൻറ്റ് ലിക്വിഡോ അല്ലെങ്കിൽ സോപ്പ് പൊടിയോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ സോപ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് തോർത്ത് അതേപോലെ തന്നെ അഴുക്കും മെഴുക്കുമുള്ള ഡ്രസ്സുകൾ ഏതായാലും ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് കുറച്ച് നേരം ദേ ഇതേപോലെ തന്നെ തിളപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കിച്ചണിൽ യൂസ് ചെയ്യുന്ന തുണികളാണ്. ഇതേപോലെയുള്ള ടവൽസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കാം. എത്ര അഴുക്കും മെഴുക്കും അതേപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ ഉള്ള തുണിയാണെങ്കിൽ പോലും വളരെ പെട്ടെന്ന് തന്നെ നല്ല ക്ലീനായും കിട്ടും. അതേപോലെ തന്നെ നല്ല ഒരു നാരങ്ങയുടെ ഒരു സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ നമ്മൾ ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ കിച്ചണിൽ യൂസ് ചെയ്യുന്ന തുണികൾ ചെയ്യണമെങ്കിൽ എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. അതുപോലെ തന്നെ കുട്ടികളുടെ തോർത്തിലൊക്കെ കരിമ്പനൊക്കെ പിടിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു കരിമ്പൻ്റെ പ്രശ്നം ഒന്നും ഉണ്ടാവില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. ഇനി ഇത് വാഷിംഗ് മെഷീനിലിട്ട് കഴുകുകയോ അല്ലെങ്കിൽ കല്ലേലിട്ട് ഉരയ്ക്കുകയോ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി ഇത് നമുക്ക് ചൂടാറാൻ വേണ്ടി വെക്കാം. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ചൂടാറാൻ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ നോക്കിക്കേ, ഈ ഒരു വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, എല്ലാ അഴുക്കും മെഴുക്കും എല്ലാം ഈ വെള്ളത്തിലേക്കായി വന്നിരിക്കുകയാണ്. അപ്പോൾ തുണി നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് കൈ തൊടാൻ പറ്റുന്ന ആ ഒരു ചൂടുണ്ടല്ലോ, ആ ഒരു സമയത്ത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. കിച്ചണിൽ തന്നെ നമുക്ക് സിങ്കിൽ ഇതേപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. കല്ലേലിട്ട് ഉരയ്ക്കുകയോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിലിടുകയോ ഒന്നും വേണ്ട. നല്ല പോലെ വൃത്തിയായി വന്നിട്ടുണ്ട്. നോക്കിക്കേ, ആ ഒരു അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ടുണ്ട്, നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഉണക്കിയെടുത്താൽ മാത്രം മതി.
ഇനി നമുക്ക് വെള്ള വസ്ത്രങ്ങൾ നല്ല പാൽ പോലെ വെണ്മയുള്ളതാക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ചൂടുവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചൂടുവെള്ളം ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുമ്പോൾ വസ്ത്രത്തിൽ ഇങ്ങനെ കറ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇളകി പോരാനായിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. വെള്ള വസ്ത്രത്തിലെ ആ ഒരു മഞ്ഞപ്പും പഴക്കമൊക്കെ മാറിയിട്ട് നല്ല ഒരു വെണ്മ കിട്ടുന്നതിനായിട്ട് നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാനെടുത്തിരിക്കുന്ന ഷർട്ടിന് നല്ല ഒരു മഞ്ഞപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നാരങ്ങാനീര് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ലിക്വിഡ് ഡിറ്റർജൻറ്റ് അല്ലെങ്കിൽ ഷാമ്പൂ ആണ്. അപ്പോൾ ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ഒരു സ്പൂൺ ഷാമ്പൂ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു സാഷെ ഷാമ്പൂ ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിന് നല്ല ചൂടുണ്ട്. ചൂടുവെള്ളത്തിൽ നമ്മൾ ഇതേപോലെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഡ്രസ്സിൽ നിന്ന് അഴുക്കുകളൊക്കെ ഇളകി വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുത്തതിന് ശേഷം തുണികൾ മുക്കി വെക്കാം. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ച തുണി അതേപോലെ തന്നെ പഴക്കമുള്ള തുണിയൊക്കെ ആണെങ്കിലും നമുക്ക് പുതുക്കം നിലനിർത്താനൊക്കെ ആയിട്ട് ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ദേ ഒരു തോർത്തും അതേപോലെ തന്നെ ഒരു വെള്ള ഷർട്ടുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു 30 മിനിറ്റ് ഈ വെള്ളത്തിൽ ഇത് മുക്കി വെക്കാം. തുണികൾക്ക് നല്ല പാൽ പോലെയുള്ള ഒരു വെണ്മ കിട്ടുന്നതിനായിട്ട് നമ്മൾ ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 30 മിനിറ്റ് ഇതിവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളത്തിൻ്റെ ചൂടെല്ലാം പോയിട്ടുണ്ട്. അത് മാത്രമല്ല തുണിയുടെ ആ ഒരു കോളറിൻ്റെ ഭാഗമൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാഷിംഗ് മെഷീനിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. വേറൊരു ബക്കറ്റിലേക്ക് ഇട്ട് നല്ല വെള്ളത്തിൽ 2 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് ഷർട്ട് നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ഒരു വെളുപ്പ് നിറം കിട്ടുന്നതിനായിട്ട് ദേ ഈ ഒരു പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് റാണി പാൽ ഫാബ്രിക് വൈറ്റ്നറാണ്. ഇത് നമുക്കൊരു അര സ്പൂൺ കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ തുണി ഒന്ന് മുക്കി വെക്കാം. അപ്പോൾ ഇത് കുറച്ച് മാത്രം പൊടിയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഉജാലയൊക്കെ ചേർക്കുമ്പോൾ ഒരു നീലപ്പുണ്ടാവും തുണിക്ക്, അതൊന്നും ഉണ്ടാവില്ല. നല്ല ഒരു ബ്രൈറ്റ്നെസ് കിട്ടാനായിട്ടാണ് ഈ ഒരു പൊടി ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം ഈ ഒരു വെള്ളത്തിൽ മുക്കി വെക്കാം. ഒരു 10 മിനിറ്റ് ഈ വെള്ളത്തിലൊന്ന് മുക്കി വെച്ചതിന് ശേഷം നമുക്ക് ഉണക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഷർട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, നല്ല പോലെ ആ ഒരു മഞ്ഞപ്പെല്ലാം പോയിട്ട് ഷർട്ടിന് നല്ല ഒരു കളർ കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല കോളറിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന പറ്റി പിടിച്ചിരുന്ന അഴുക്കും ആ ഒരു കളർ ചേഞ്ചും മാറിയിട്ട് നല്ല പോലെ വൃത്തിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഒരുപാട് നിറം മങ്ങിയ പഴയ ഷർട്ടൊക്കെ നമുക്ക് നല്ല പുതിയതായിട്ട് വീണ്ടും കുറേ നാൾ കൂടി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് തോർത്താണെങ്കിലും നല്ലപോലെ വൃത്തിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ടിപ്സ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.